പ്രത്യേകിച്ച് ഒരു പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ള, അലിൻ ജോസ് പെരേരന്റെ ബർത്ത്ഡേ ആറാം തീയതിയാണ്. ദേപ്പൂട്ടിൽ ഉച്ചക്ക് പന്ത്രണ്ടര മണിക്ക് എല്ലാവരും അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ആറാം തീയതി അല്ലേ? ആറാം തീയതി ബർത്ത്ഡേ ദേപ്പൂട്ടിൽ ഇടപ്പള്ളി, മറക്കണ്ട, എല്ലാവരും അങ്ങോട്ട് എത്തുക. ഉച്ചക്ക് പന്ത്രണ്ടര വേണ്ടി ഓന്റെ ഷോനുണ്ട്. ക്ലാക്ക് ക്ലാക്ക് ക്ലീ ക്ലീ നസ്രിയ തിരിഞ്ഞു നോക്കി ഗംഭീരാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇതിലാ
ദേപ്പുട്ടിൽ ഇടപ്പള്ളി ഉഷാറാക്കി കൊടുക്കണം.
ആഹാ
അവന്റെ നാൽപ്പത്തെട്ടാം പിറന്നാളാണ് അലിൻ ജോസ് പെരേരന്റെ.
അന്റെ
സത്യം വെറുതെ അല്ല, ഓൻ വയസ്സ് പറയാതെ.
ആ എങ്ങനെയുണ്ട് ഈ ക്ലാ ക്ലാ ക്ലിക്ക് ക്ലിക്ക്? അത് എങ്ങനെയാണ്?
അത് തുടങ്ങിയിട്ടില്ലടാ, തുടങ്ങട്ടെ.
ആ, ഇല്ല, നല്ല നല്ല വേഷമാണ് ഇതില്.
ആ ഫുള്ളാ, ഫുള്ള് കോമഡിയാ.
ആ
ഏറ്റെടുക്കണം നാട്ടുകാർ.
ആഹാ
നോക്കാം, നോക്കുന്നു.
ഇതിപ്പോ എ- എത്ര പടമായി ഇപ്പൊ?
ഇത് മൂന്നാമത്തെ പടം ക്യാമറ വെക്കണേ.
ക്യാമറ വെക്കണ മൂന്നാമത്തെ പടമാണ്.
ആ ഒന്ന് വന്ന വാർത്ത തന്നെ പോയി, രണ്ടാമത്തെ അങ്ങനെ തന്നെ പോയി.
ആ, പോല.
ഇത് പോവില്ല, ശരിയാക്കണം. അങ്ങനെയുണ്ട്.
ഇപ്പൊ കഴിഞ്ഞ പടമൊക്കെ ചെയ്തിട്ട് ആൾക്കാർ വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്തായിരുന്നോ?
ആ അങ്ങനൊന്നുമില്ല, സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു ഉള്ളത് നന്നായി പറഞ്ഞു.
ആ, ഇനി തുടരെ സിനിമകൾ ഉണ്ടാവും.
ആ തുടരെ സിനിമ വിളിക്കണം എല്ലാവരും, വിളിക്കണം, പോണം.
ആ,
അങ്ങനെ
ഈ സിനിമന്റെ പേരൊന്ന് പറയാം.
ആ എന്ത്
ക്ലാ ക്ലാ.
തിരിഞ്ഞു നോക്കി.
ഓ, എന്തുകൊണ്ടാണ് അങ്ങനത്തെ ഒരു പേരിടാൻ ഡയറക്ടറോട് ചോദിച്ചായിരുന്നു?
വേഗം ശ്രദ്ധിക്കൊരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് വേഗം ശ്രദ്ധിക്കപ്പെടുന്നുള്ള എനിക്കാ.
ഉം ഉം.
പിന്നെ അങ്ങനെ പുതിയ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ അല്ലേ ഇപ്പൊ എല്ലാ സിനിമക്കും അതർത്ഥമാണ്. പിന്നെന്താ ചോദിക്കും, ഇതിനൊക്കെ മയന്ന് പോകാൻ പറ്റി ചോദിച്ചൂടെ. അന്ന് രണ്ടുപേർക്ക് എന്തേലും
ഓക്കെ. എങ്ങനെയുണ്ട് ഈ ലൈഫ്?
കേരളാക്കി
എങ്ങനെയുണ്ട് ഇപ്പം? എൻജോയ് ചെയ്യുന്നുണ്ടോ ഫുള്ളായിട്ട്?
എന്താ അങ്ങനെ തന്നെയല്ലേ പോടെ. എന്ത് പ്രത്യേകിച്ച് അല്ലേ, എന്ത് പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ, സുഖം തന്നെ.
ആ ആ. അപ്പൊ സിനിമയിൽ നേരത്തെ ഇറങ്ങണമെന്ന് തോന്നിയോ ഇപ്പൊ?
ആ അതങ്ങനെ ആ നേരത്തെ തോന്നാത്ത പെട്ടെന്ന് ഓരോ കാലങ്ങളല്ലേ വരാ. ശ്രീനിവാസൻ പറഞ്ഞ മാതിരി, ശ്രീനേട്ടൻ പറഞ്ഞ മാതിരിയേ ഓരോന്നിനും ഓരോ സമയമല്ലേ.
ആ ആ,
അതാ
അതാണ്. അല്ല, ആ, നേരത്തെ ആണെങ്കിൽ അച്ഛന്റെ ഉറപ്പിൽ കുറച്ചുകൂടി സിനിമ കിട്ടിയേനെ.
അല്ല, ഒറ്റക്ക് വഴിവെട്ടാ വിചാരിച്ചിട്ടാ
ഓ,
ഉള്ളത് വേണ്ട, ഒരാൾ പോരെ,
ഒരാൾ മതി, ഒരാൾ മതി.
നോക്കട്ടെ അടുത്ത എങ്ങനെയാണ്.
ഇനിയിപ്പോ ഏ, വരുന്നുണ്ടോ ചാൻസുകൾ?
ആ മൂന്നാല് പടം വിളിച്ചിട്ടുണ്ട്, മൂന്നാല് പടം പറഞ്ഞിട്ടുണ്ട്.
വിളിച്ചിട്ടുണ്ട്.
ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞ മാതിരി പൂജ നടക്കണുള്ളൂ, പടം നടക്കണില്ല.
ആ ആ
അഞ്ചെട്ട് പൂജ കഴിഞ്ഞിരിക്കുന്നു.
ആ. അല്ല, ഇപ്പൊ സിനിമയിൽ ആര് വന്ന് വിളിച്ചാലും അഭിനയിക്കും, കുഴപ്പമില്ല അങ്ങനത്തെ.
ഏ ഏത് സിനിമ നല്ല സിനിമ അഭിനയിക്കും.
ഇടയ്ക്കൊരു തമിഴിൽ നിന്നൊക്കെ ചാൻസ് വന്നുള്ളൊരു.
ആ ഒരു തമിഴ് വിളിച്ചിരിക്കണം, തമിഴ് തമിഴ് സംസാരിക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ആയിട്ട്
ആ ആ
നോക്കട്ടെ.
ഓക്കെ, അപ്പോൾ ഓൾ the best.